Hello friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ആഫ്റ്റർ പ്രഗ്നൻസിയിലും ബിഫോർ പ്രഗ്നൻസിയിലും എനിക്കുണ്ടായ മാറ്റങ്ങളെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ചാനലും വീഡിയോസൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഡെലിവറിക്ക് ശേഷം ഭൂരിഭാഗം സ്ത്രീകളും, ഈ കാലഘട്ടത്തിലുള്ള ഭൂരിഭാഗം സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു മാനസിക അവസ്ഥ. അതൊരിക്കലും ഒരു മാനസിക രോഗമല്ല, ഒരു മാനസിക അവസ്ഥയാണ് കേട്ടോ. ഞാനൊരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു കൗൺസിലറോ ഒന്നുമല്ല, പക്ഷേ എനിക്കുണ്ടായ അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ നിങ്ങളോട്. എനിക്കുണ്ടായ അനുഭവം മാത്രമല്ല, ഞാൻ കേട്ട് ഞാൻ കേട്ടിട്ടുള്ള ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് ആയാലും കുറച്ച് പേരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അറിവും, പിന്നെ ഞാനും ഒരു ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാനിങ്ങനെ ഇതിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അനുഭവത്തിൻ്റെ പുറത്തിട്ടാ പുറത്താ പുറത്താണ് ഞാൻ ഈ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡെലിവറിക്ക് ശേഷം നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോൺസിൽ ഇൻബാലൻസ് സംഭവിക്കുകയാണ്. ഒരു എന്താ പറയുക, ഇപ്പോൾ ഡെലിവറിക്ക് മുമ്പ് ഒരുപാട് സന്തോഷിച്ചിരുന്ന, എല്ലാ കാര്യങ്ങളിലും ഒരുപാട് സന്തോഷിച്ചിരുന്ന ആൾ ഡെലിവറിക്ക് ശേഷം എന്താ അവരുടേതായ ഒരു ലോകത്തിലേക്ക് ഒതുങ്ങി പോകുന്നൊരവസ്ഥ വരുന്നുണ്ട് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിൽ. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കും, പക്ഷേ ഡെലിവറിക്ക് ശേഷം യാത്ര ഇഷ്ടമല്ല, എവിടെയും പോവാൻ ഇഷ്ടമല്ല, എപ്പോഴും ഇങ്ങനെ വീട്ടിലിരിക്കാൻ തോന്നുക, അങ്ങനത്തെ ഒരവസ്ഥ വരിക. അപ്പോൾ എന്താ ക്യാരക്ടറേ അങ്ങോട്ട് ചേഞ്ച് ആയിട്ട് പോവുക. അതാണ് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ്റെ ഒരു ഒന്നാമത്തെ പ്രത്യേകത. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഇപ്പോൾ എല്ലാവർക്കും ഒരേപോലെ വരില്ല, എല്ലാവർക്കും വ്യത്യസ്ത തരത്തിലാണ് വരിക. ചിലവർക്കത് കൂടിയ തരത്തിലായിരിക്കും, ചിലവർക്ക് കുറഞ്ഞ തരത്തിലായിരിക്കും. എനിക്ക് ഏകദേശം ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പം എൻ്റെ ഒരു അനുഭവത്തെ വെച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ കാര്യത്തിലും ഒരുപാട് സന്തോഷിക്കുന്ന ആളായിരുന്നു. വിഷമം വരും, കരയും, അതൊക്കെ എല്ലാ മനുഷ്യനുമുള്ള വികാരങ്ങളൊക്കെ എല്ലാ മനുഷ്യനും ഉള്ള പോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഡെലിവറിക്ക് ശേഷം എൻ്റെ ഇമോഷൻസൊക്കെ ഓവറായിട്ട് വരാൻ തുടങ്ങി. എനിക്ക് വിഷമമാണെങ്കിലും സങ്കടമൊക്കെ ആണെങ്കിലും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരാം. നേരത്തെയൊക്കെ ആണെങ്കിലും ഡെലിവറിക്ക് മുമ്പൊക്കെ ആണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും വിഷമിക്കുന്ന രീതി പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഞാൻ വലിയ കാര്യമാക്കില്ല, അതൊക്കെ പിന്നെ പോട്ടെ, അവരൊക്കെ പിന്നെ ഏതെങ്കിലും ഒരു വഴിക്ക് പോട്ടെ, അതൊക്കെ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ ഞാൻ വിടായിരുന്നു. പക്ഷെ ഡെലിവറിക്ക് ശേഷം എന്തെങ്കിലും ഒരു ചെറിയൊരു വിഷമിപ്പിക്കുന്ന കാര്യം കേട്ടാൽ തന്നെ ഞാൻ പെട്ടെന്ന് ഡൗൺ ആവും, എൻ്റെ മുഖം മാറും, പെട്ടെന്ന് പെട്ടെന്ന് വിഷമം വരും, പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം വിഷമമാണ് കൂടുതലായിട്ടും എനിക്കുണ്ടാവുന്നത് കേട്ടോ. ഇത് ഡെലിവറിക്ക് ശേഷം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് എന്താണ് ഇത്ര ദേഷ്യം, എന്താണ് ഇത്ര വിഷമം, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ പലരും ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവമാണ്. അപ്പോൾ ഫുള്ള് നമ്മുടെ ക്യാരക്ടറും നമ്മുടെ സ്വഭാവമൊക്കെ മൊത്തം ചേഞ്ച് ആവുകയാണ്. അപ്പോൾ വേറൊരാൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് മാത്രമേ അറിയാം. നമ്മൾ ഇപ്പം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് വേറൊരാൾക്കത് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അത് ഞാനിങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കാനോ എനിക്ക് എന്താണ് പറ്റിയതെന്ന് പറഞ്ഞു കൊടുക്കാനോ ഒന്നും ചിലപ്പോൾ നമുക്ക് പറ്റിയെന്നേ ഇല്ല. നമ്മൾ സത്യം പറഞ്ഞാൽ ഉള്ളിലേക്ക് ഒരു വലിഞ്ഞ ഉൾവലിഞ്ഞ ഒരു ലൈഫായിരിക്കും നമുക്ക് ഡെലിവറിക്ക് ശേഷം ഉണ്ടാവുക. ദേഷ്യം ഉണ്ടാവും, വിഷമം ഉണ്ടാവും. ആ ടൈമിൽ നിനക്ക് വലിയ എന്തോ രോഗമാണ്, നിനക്ക് എന്തോ പ്രശ്നമാണ്, അല്ലെങ്കിൽ നീ എന്താ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണിൻ്റെ ചേഞ്ചാണ്. ചിലപ്പോൾ എന്താ പറയുക, മറ്റൊരാൾ നമ്മൾ കൂടുതലായിട്ടും എന്താ പറയുക പ്രഷർ വരുമ്പോൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ റിയാക്ട് ചെയ്തെന്ന് വരും. അതിപ്പോൾ ദേഷ്യമായിട്ട് മാത്രമല്ല, വെറുതെ ഇങ്ങനെ ഇരുന്ന് കരയുക. പല വീഡിയോസും ഇപ്പോൾ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ കുറിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ കൂടുതലായിട്ട് ഈ സോഷ്യൽ മീഡിയസിലൊക്കെ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ക്ലാസ്സുകളും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പം എൻ്റെ ഒരു അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ദേഷ്യം വിഷമമൊക്കെ ഒരുപാട് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഞാൻ ഒരുപാട് വിഷമിക്കും, ദേഷ്യം വരികയൊക്കെ ചെയ്യും. അങ്ങനെ എന്താ പറയുക, അപ്പോൾ ആ ടൈമിൽ നമ്മളൊരിക്കലും എന്താ പറയുക, ഒരാളെ നമ്മൾ ഇപ്പോൾ ആരോ ആയിക്കോട്ടെ, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ നമ്മളെ മനസ്സിലാക്കണം. ആരെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ നമ്മുടെ അമ്മയായാലും ഹസ്ബൻഡായാലും ആരായാലും നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കതൊരു ആശ്വാസമാണ്. ആരും ഇല്ലെങ്കിൽ, ആരെയും മനസ്സിലാക്കാൻ ഇല്ലെങ്കിൽ പിന്നെ ആ ഡിപ്രഷനിൽ തന്നെ നമ്മൾ ആഴ്ന്നു പോകും.